സുഹൃത്തുക്കളെ, നെയ്ച്ചോറെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല അടിപൊളി നെയ്ച്ചോറും പള്ളിക്കറിയും. ഓഹ്, എന്താ ഒരു ഇതെന്നറിയാം, നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കിസൈസിലുള്ള നെയ്ച്ചോറ് കട എന്ന് പറയുന്ന കടയിൽ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക്, വെള്ളിയാഴ്ച ആയിരുന്നല്ലോ, ഉച്ചയ്ക്ക് ഇന്ന് നമ്മളെ ഊണ് അവിടെ ആയിരുന്നു. നെയ്ച്ചോറ് കടയിൽ പോയി ഇന്ന് ബിരിയാണി, ബിരിയാണിയല്ല, നെയ്ച്ചോറും നല്ല ബീഫ് കറി. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഏരിയയാണ്. നമുക്ക് ഇരിക്കാനൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ തന്നെ എല്ലാവർക്കും നല്ല ഫാമിലി ആയിട്ട് വന്നാൽ ഇരിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യമുണ്ട്. അകത്തും പുറത്തുമൊക്കെ തന്നെ നല്ല കസേര, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് ഇരിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പേര് ബിരിയാണി വാങ്ങി, ബാക്കി നമ്മൾ മൂന്നാൾ നെയ്ച്ചോറും ബീഫ് കറിയുമായിട്ട് തന്നെയാണ് വാങ്ങിയത്. അതാണ് അവരെ ശരിക്കും ഫേവർ, അവിടുത്തെ ഫേമസ് ഐറ്റം അതാണ്. നെയ് നെയ്ച്ചോറ് കടയിൽ നിന്ന് തന്നെയാണ് ആ കടയുടെ പേരും. അപ്പോൾ നമ്മൾ പോയി ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു. അപ്പോൾ തന്നെ സാധനമൊക്കെ കിട്ടി കൊണ്ടുവന്നു. ആദ്യം ബിരിയാണിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കണ്, വന്നു നമുക്ക് കൊണ്ടുവന്നു. നല്ല ചൂടോടുകൂടി തന്നെ നല്ല ആവി പറക്കുന്ന അടിപൊളി നെയ്ച്ചോറ്, അതുപോലെ തന്നെ നല്ല അടിപൊളി ബീഫ് കറി. നമ്മുടെ നാട്ടിലെ പള്ളിക്കറി മാതിരിക്ക് തന്നെ നല്ല അടിപൊളി ബീഫ് കറി. അപ്പോൾ അതുമൊക്കെ കൂട്ടി അതിൻ്റെ കൂടൊപ്പം തന്നെ നല്ല ഒരു സാധാ തേങ്ങ കൊണ്ട് അരച്ച ഒരു ചമ്മന്തി, തേങ്ങയും പുതിനയും ഒക്കെ വെച്ചിട്ട് അരച്ച ഒരു ചമ്മന്തിയും, പിന്നെ നല്ല ഒരു നാരങ്ങ അച്ചാർ, പിന്നെ ഒരു ബീട്രൂട്ട് അച്ചാർ, പിന്നെ നമ്മളെ തൈര് സലാഡ്, തൈരും ഉള്ളിയൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു സലാഡും, ഒപ്പം ഓരോ പപ്പടവും എല്ലാം കൂടെ ചേർന്ന് നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങനെ പോയി നമ്മളെ സുഹൃത്ത് പറഞ്ഞ് നല്ലതാണെന്ന് പറഞ്ഞ് സംഗതി അതുപോലെ തന്നെ നല്ല വാഴ ഇലയിൽ നല്ല വാഴ ഇലയിൽ ഒക്കെ എല്ലാം കൂടെയൊക്കെ ഇട്ട് കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റും ചെറിയ പൈസയേ ഉള്ളൂ. നെയ്ച്ചോറ് നമുക്ക് ആവശ്യം പോലെ നമുക്ക് കഴിക്കാം. രണ്ടാമതോ മൂന്നാമതോ ഒക്കെ നമ്മളെ വയറ്റിൻ്റെ ഇതനുസരിച്ച് നമുക്ക് കഴിക്കാനുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ച് എത്ര വേണമെങ്കിലും അവർ തരും. അവിടെ ഇരുന്ന് കഴിക്കണമെന്നേ ഉള്ളൂ. നല്ല അടിപൊളി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് വളരെ ചെറിയ പൈസയ്ക്ക് നല്ല നമുക്ക് പറ്റുന്ന നല്ല അടിപൊളി ഫുഡ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ പള്ളിക്ക് ഒക്കെ വയ്ക്കുന്ന പരിപാടി നേർച്ചയ്ക്കൊക്കെ വെക്കുമ്പോഴായിരിക്കുള്ള നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഈ കിസൈസിൽ ഇവിടെ ദുബൈയിലൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് നോക്കുക. കിസൈസിൽ നമ്മൾ ഗിലദാരി സിഗ്നലിനടുത്ത് തന്നെയാണ് നെയ്ച്ചോറ് കട. അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി, നമ്മൾ സോണാപൂരിലേക്ക് തിരിയുന്ന.